നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും South Africa യും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ മത്സരം നാളെ അഹമ്മദാബാദിൽ നടക്കുകയാണ്. നാലാം മത്സരം ലക്നൌവിൽ കഴിഞ്ഞ ദിവസം മൂടൽ മഞ്ഞ് കാരണം ഇൽ- ആ, നടത്താൻ പറ്റാതെ പോയല്ലോ. രണ്ടേ ഒന്നിന് നമ്മുടെ ടീമാണ് മുന്നിൽ. സോ നാളെ വിജയിക്കുക, പരമ്പര പൂർണ്ണമായിട്ട് സ്വന്തമാക്കുക, അതിനപ്പുറത്തേക്കൊരു ചിന്തയില്ല. ടീം ന്യൂസ് എന്ന് പറഞ്ഞാൽ ബൂംറ തിരികെ സ്ക്വാഡിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം അറിയാമല്ലോ, ധരംശാലയിലെ മത്സരം കളിച്ചിരുന്നില്ല. പേഴ്സണൽ റീസൺ കാരണം അദ്ദേഹം സ്ക്വാഡ് വിട്ടിരുന്നു. പക്ഷെ അദ്ദേഹം തിരികെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെ ഹോം ടൗണിൽ കളിക്കാൻ ജസ്പ്രീത് ബൂംറ ഉണ്ടാകും. പക്ഷെ മറ്റൊരു അഹമ്മദാബാദി താരമായിട്ടുള്ള അക്സർ പട്ടേൽ, അദ്ദേഹത്തിന് ഇൽനെസ്സാണ്, സ്ക്വാഡിൽ നിന്ന് പുറത്തായി കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ശുഭ്മൻ ഗില്ലിൻ്റെ കാര്യത്തിലും ഉറപ്പില്ല. അദ്ദേഹത്തിന് ടോ ഇഞ്ചുറി ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പുറത്താണ് എന്നൊന്നും ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ബട്ട് അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ സംശയങ്ങളുണ്ട്. അങ്ങനെ അദ്ദേഹം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും Sanju Samson ആയിരിക്കും പകരം കളിക്കുക. അപ്പോൾ Sanju കളിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം ഇ എസ് പി എൻ ക്രിക്കറ്റിൻഫോയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: "There were reports around the possible toe injury for Shubman Gill, which could give Sanju Samson a game" എന്നാണ്. Sanju ഇതുവരെ ഈ സീരീസിൽ ഒരു കളിയും കളിച്ചിട്ടില്ല. സോ അദ്ദേഹത്തിന് ഒരു മത്സരം ലഭിച്ചേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗില്ലില്ലെങ്കിൽ Sanju ആ പൊസിഷനിൽ കളിക്കും. ഇപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ, ആ, Shubman Gill ഓർ Sanju Samson. സോ Sanju വിന് സാധ്യതയുണ്ട്. Then Suryakumar Yadav, Tilak Varma, Jitesh Sharma, Hardik Pandya, Shivam Dube, Harshit Rana or Washington Sundar. അത് പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും അതിലൊരാളെ തിരഞ്ഞെടുക്കുക. Then Arshdeep Singh, Jasprit Bumrah, Varun Chakravarthy. Then South Africa യുടെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, ആ ഒരു വൈറ്റ് ബോളിൽ എന്ത് മാറ്റം വരുത്തുമെന്ന് അങ്ങനെ അങ്ങ് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഏതായാലും അവരുടെ ഒരു പ്രോബബിൾ ഇലവൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് Quinton de Kock, Reeza Hendricks, Aiden Markram, Dewald Brevis, David Miller, Donovan Ferreira, Marco Jansen, Corbin Bosch, Jorge Linde or Keshav Maharaj. രണ്ടിലൊരാൾ കളിച്ചേക്കാം. Then Lungi Ngidi, Ottniel Baartman. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അഹമ്മദാബാദിലെ ഒരു പിച്ചിൻ്റെ കണ്ടീഷനും മറ്റുമൊക്കെ റിപ്പോർട്ട് വരുന്നത് എങ്ങനെയാണ്? നമുക്കറിയാം, ഇപ്പോൾ നല്ല രൂപത്തിൽ മഞ്ഞിൻ്റെ പ്രശ്നങ്ങളൊക്കെ നോർത്ത് ഇന്ത്യയിലും മറ്റുമൊക്കെയുണ്ട്. ഡിസംബർ ഫസ്റ്റ് ഹാഫാണ് ഇപ്പോൾ ഉള്ളത്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, ഇനി നമ്മൾ സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുന്നു. സോ അഹമ്മദാബാദിലെ അവസ്ഥ: "It is not cold, the light stays on longer and fog and smog are not an issue" എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. "Ahmedabad could finally give us the first close match of the series" എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഇവിടെ നല്ലൊരു പോരാട്ടം നടത്തിയേക്കും. ഈ ഒരു മത്സരത്തിൽ നല്ല രൂപത്തിലുള്ള ആ, ഒരു ക്ലോസ് മാച്ച് വരും എന്നാണ് അവിടുത്തെ കണ്ടീഷൻ വെച്ച് പ്രഡിക്റ്റ് ചെയ്യപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.